Hello ഒരു മിനിറ്റ്.
Hello, police സ്റ്റേഷനല്ലേ?
അതേല്ലോ, പോലീസ് സ്റ്റേഷനാണല്ലോ.
ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പാണ്.
ആ സാറേ, ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണേ.
എന്താ സംശയം?
ഈ ചാളക്ക് എന്നാ സാറേ വില? ചാള ചാള
50 രൂപ.
അയിലക്കോ?
അതിലൊക്കെ 80 രൂപ.
അപ്പൊ കരിമീനോ?
കരിമീന് ലേശം കൂടുതലാണ്, 480. അല്ല, ഇതൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു ചോദിക്കേണ്ട കാര്യം എന്താണ്?
അല്ല, ഇന്ന് പത്രത്തിലൊരു വാർത്ത കണ്ടായിരുന്നേ, കേരള പോലീസ് മൊത്തം വല വീശിയേക്കാന്ന്.
ആ
അപ്പൊ എന്തോരം മീൻ കിട്ടിയെന്ന് അറിയാൻ വേണ്ടി വിലക്കുറവുണ്ടോന്ന് അറിയാൻ.
വൃത്തികെട്ടവരെ വെക്കടാ ഫോൺ. കാലത്തെ വിളിച്ച് ഓരോരുത്തരും മനുഷ്യനെ ചിരിക്കാനായിട്ട്. മണി 10 കഴിഞ്ഞ് SI ഇതേവരെ എത്തിയിട്ടില്ല. ഇവിടുത്തെ SIനെ കണ്ടു. ആ എത്തിക്കഴിഞ്ഞ പുള്ളിക്കാരൻ ഒരു സ്റ്റേഷനിൽ SI ആണ് ഈ വരുന്നത്. ഈ പുള്ളി മനുഷ്യനെ നാണം കെടുത്തിട്ട് അടങ്ങുള്ളൂ. ഇങ്ങോട്ട് വായി സാറേ, സാറ് നാണാവൂലേ?
എന്നത്
സാറ് ഈ സ്റ്റേഷനിൽ SI അല്ലേ?
അതിനെന്നാ
ഈ തെണ്ടിപ്പിള്ളേരെ പോലെ കപ്പലണ്ടി പെറുക്കി തിന്നുകൊണ്ട് വന്നി
കപ്പലണ്ടി പണ്ട് മുതൽ എന്റെ വീക്ക്നെസ് ആണെന്ന് അറിയാൻ പാടില്ലേ? അറിയാൻ പാടില്ലല്ലോ.
എന്തൊട്ട് വീക്ക്നെസ്? സാറിനെ കുറിച്ച് നാട്ടുകാരെന്തൊക്കെയാ പറഞ്ഞെന്നറിയാമോ?
എന്താണ്
സാറിന് വീട്ടിൽ വൈഫായിട്ടിരിക്കും, ആ ജെല്ലും വാതിലും അടച്ചിട്ടിട്ട് എന്തെങ്കിലും കാണിച്ചുകൂടെ? സാറ് ഭാര്യനെ കെട്ടിപ്പിടിക്കണുണ്ടെന്നാ ഉമ്മ നോക്കണുണ്ടെന്നാ മനുഷ്യന് നാണക്കേട് കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല.
എന്നത്തെ കേസാ ഈ പറയണം?
കഴിഞ്ഞ വെള്ളിയാഴ്ച.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ട്രെയിനിങ്ങിന് കോഴിക്കോട് പോയേക്കല്ലായിരുന്നോ?
ശരിയാണല്ലോ,
ഇതാ കുഴപ്പം, ഞാനില്ലാത്ത സമയത്ത് ആരെങ്കിലും കയറി എന്തെങ്കിലുമൊക്കെ കാണിക്കും. എന്നിട്ട് അവസാനം അതെല്ലാം കൂടി എൻ്റെ പെടലേക്ക് തന്നെ വരും.
അത് ശരിയാ. പിന്നെ സാറേ, ഞാനിന്ന് നേരത്തെ വീട്ടിൽ പോകട്ടാ.
ആ
വൈഫിനൊന്ന് ഡോക്ടറെ കാണിക്കണം.
അയ്യോ, സുമതിക്ക് എന്നാ പറ്റിയേ?
അവൾ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കണ്.
എങ്ങനെ?
ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കണ്.
അതിന് വെറുതെ ആശുപത്രി കൊണ്ടുള്ള കാശും ചെലവാക്കേണ്ട കാര്യമില്ല.
ആ
നമ്മുടെ 6-ാം വാർഡിന്റെ തൊട്ടപ്പുറത്തൊരു കലുങ്കില്ലേ, അതിന്റെ മുകളിൽ പുതിയ ഒരു സിദ്ധം വന്നിട്ടുണ്ട്.
ഉവ്വാ. ആ ആണാ?
നല്ല സൂര്യ തേജസ്സാ. പുള്ളിനെ കൊണ്ട ഭാര്യനെ അങ്ങോട്ട് കാണിക്കുക, എന്നിട്ട് ഈ കാര്യം അങ്ങോട്ട് പറയുക.
ആ ആ
അപ്പൊ തന്നെ പുള്ളി ഒരു ചരട് ജപിച്ചിങ്ങോട്ട് തരും.
ആ
ആ ചരട് തന്റെ ഭാര്യയുടെ കൈ കിട്ടിയാ പിന്നെ ഒരിക്കലും തന്റെ ഭാര്യ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കൂല, എല്ലാം തീരും.
അപ്പൊ ചരട് കെട്ടിയ എല്ലാ പ്രശ്നങ്ങളും തീരും. എങ്കിൽ രണ്ടു ചരട് വേണ്ടി വരും.
ആ എന്തിനത്?
ഇവിടെ എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നില്ലേ, അപ്പുറത്തെ വീട്ടിൽ ശശി എഴുന്നേറ്റ് ഇങ്ങോട്ട് വരും.
ആ ബെസ്റ്റ് ഫാമിലിയാണ്.
എടാ നിനക്കറിയാവടാ, നിന്നെ ശരിയാക്കി തരുവാടെ.
അങ്ങനെ ആ തുടങ്ങി സാറിണങ്ങാനായിട്ട്.
നിനക്കുണ്ടല്ലോ തല്ലി കൊല്ലുപടാ നിന്നെ.
സാറ് നമ്മുടെ വനിതാ കോൺസ്റ്റബിൾ സാറാമ്മയില്ലേ, ഒരു പ്രതിനെ ചോദ്യം ചെയ്യണത്.
എന്തിനാ അവിടെ കിടന്ന് ചിലക്കണത്? എന്റെ ഫ്ലൈങ് സ്ക്വാഡ് മുത്തപ്പ എത്ര വർഷമായിട്ട് ഇവരൊക്കെ പോലീസ് സ്റ്റേഷനിൽ സർവീസിന് വന്നിട്ട് ഇതുവരെ ഒരു പ്രതിയെ ചോദ്യം ചെയ്യാൻ പറ്റാൻ അറിയാൻ പറ്റില്ലെന്ന് പറഞ്ഞാ പഠിച്ചിട്ടില്ല.
പിന്നെ പഠിച്ചിട്ടില്ലത്,
എല്ലാരും കൂടി എന്റെ പോലീസ് സ്റ്റേഷന്റെ വില കളയും.
അത്രേ ഉള്ളൂ.
ഹലോ, അതെ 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 അതെ, മണ്ഡലം പ്രസിഡന്റ് ഗോപിയാണ്.
ആരാണിത്?
ഗോപിയാണെന്ന്.
അതെ, മണ്ഡലം പ്രസിഡന്റ് ഗോപിയാണ്.
ആരാ?
ഗോപി.
വേലി പ്രശ്നോ?
ഏത് ഗോപി?
ആരാട്ടാണ്? കേശവൻ ചേട്ടനാട്ടാ.
ആരാടോ?
നീ പുള്ളിയുടെ നമ്പർ പറ, നമ്പർ പറ കൂട്ടാ, നമ്പർ നീ കൂട്ടാ,
ആരാ?
ഓ
പെട്ടെന്ന് എഴുതു. 98479846 ആണ് പറഞ്ഞത്.
അയ്യോ, ശവനാ!
7 അല്ലേ ഞാൻ പറഞ്ഞത്? 7 പറഞ്ഞാ 7 എഴുതിയാ പോരടാ പോർക്കേ ബ്ലഡി പട്ടി. അയ്യോ, നിന്റെ അടുത്തല്ല, ഈ കുഞ്ഞുമോൻ്റെ അടുത്താ. ആര്? അവൻ അനിയൻ അത്ര വലിയ കൊട്ടേഷൻ ആണെങ്കിൽ വരട്ടെ, ഊറ്റി പിടിച്ചിട്ട് കഴുത്തിരിക്കാൻ കൊന്നോളാം ഞാൻ. മണ്ഡലം പ്രസിഡന്റ് ഗോപിയെ പറഞ്ഞത്. ഓക്കെടാ, ഓക്കെ, വൈകിട്ട് കാണാം.
ഇതേതാ സ്ഥലം?
നിന്റെ അമ്മായിയമ്മയുടെ വീട്.
അമ്മായി നമ്മുടെ വീടാ.
ആരടാ നീ?
മണ്ഡലം പ്രസിഡന്റ് ഗോപി.
ഒരൊറ്റയടിക്ക് നിന്നെ ഞാൻ മകരവിളക്ക് കാണിച്ചു തരും.
വേണ്ട,
എന്നെ അറിയാവടാ നിനക്ക്? അറിയാവടാ?
ഇല്ല,
മണ്ഡലം പ്രസിഡന്റ് ഇരിക്കടാ.
അതിനൂടെ കസേരയൊന്നുമില്ല.
അയ്യോ, മണ്ഡലം പ്രസിഡന്റ് ഗോപി കസേരയിൽ മാത്രം ഇരിക്കാനുള്ളു.
ഗോപി ഇന്ന് വരെ കസേരയിലിരുന്നു.
എവിടത്തെ ഗോപിയാടാ നീ? ഏത് മണ്ഡലമാടാ നീ?
സാറേ എനിക്ക് ഭയങ്കര ഇക്കിളിയാട്ടാ.
എന്നെക്കാളും വലിയ കാര്യക്കളി മറ്റുള്ളടാ ഈ പങ്കേഷൻ. ഇരിയടാ,
വേണ്ട സാറേ, എനിക്ക് ഭയങ്കര ഇക്കിളിയാന്ന്.
അനങ്ങാതിരിയടാ.
സാറേ വേണ്ടെന്ന്. വേണ്ട സാറേ.
തൊപ്പി പോയില്ല ജോർജ്.
തൊപ്പിയെടുക്കുന്ന ആനക്കേടാണ്.
അയ്യ വേണ്ട സാറേ.
എന്റെ തൊപ്പി,
ന്യൂട്രൽ അവരറിയാതെ ചെന്നെടുക്ക്. എടുത്തോ എടുത്തോ.
അയ്യ വേണ്ടെന്ന്.
എന്റെ തൊപ്പിന്ന്.
അതെ, രാഷ്ട്രീയക്കാരനാണെന്നല്ലേ പറഞ്ഞത്.
അതിന് എങ്ങനെ
ഒരറ്റ കൈ പ്രയോഗിച്ചു നോക്ക. മിണ്ടല്ലേ? ഈ ഗുലാബ് സാധനം കിട്ടിയില്ലേ? പറഞ്ഞു കിട്ടിയ
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
അങ്ങോട്ടല്ല ഇങ്ങോട്ട്. അവിടെ ഇടാ, അവിടെ ഇടാ.
നിനക്കറിയാവോടാ സാറാമേനെ? നിനക്കറിയാവോ സാറാമേനെ? അറിയാവോ നിനക്ക്? നിന്നെ ഞാൻ തല്ലി കൊല്ലുപടാ ഇന്ന് നിനക്ക്.
എന്റെ സാറാമ്മ ഒന്ന് നിർത്ത്.
അല്ല പിന്നെ ഇവനെ കേട്ടില്ലേ സാറേ ഞാൻ
ഇങ്ങോട്ട് വന്നിട്ട് ഒരു പ്രതിയെ എങ്ങനെ ചോദ്യം ചെയ്യണമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. വെറുതെ കിടന്നു കണ കണ കുണാന്ന് പറഞ്ഞു. എല്ലാം ഊരിക്കൊണ്ട് വന്നെ പണ്ടാരടങ്ങാനായിട്ട്. ഇത് വീടല്ല, പോലീസ് സ്റ്റേഷനാണ്. എവിടെ ഈ പെണ്ണുമ്പിള്ള എന്റെ പടം പത്രത്തിൽ വരുത്തിയിട്ട് അടങ്ങത്തുള്ളൂ.
ദേ സാറേ, തിരുവാതിര കളി. എന്റെ
തന്നെ ഇത് ഇങ്ങനെയൊക്കെ ആക്കിയത്.
സല്യൂട്ട്. എന്റെ പൊന്നു സാറേ, ഇവിടെ കഥാപ്രസംഗം പറഞ്ഞു നിൽക്കുവാണോ?
ആ
സാറല്ലേ പറഞ്ഞ പോലീസ് കളിക്ക് നാടകം കളിക്കണമെന്നോ ഏതാണ്ടൊക്കെ?
അയ്യോ ജോർജ്, നമ്മൾ പോലീസ് അസോസിയേഷന്റെ മേളയ്ക്ക് നാടകം കളിക്കാൻ നേറ്റാക്കണതല്ലേ?
എന്തേ സാറല്ലേ ഏറ്റേക്കണത്?
ഇതുവരെ നമ്മൾ റിഹേഴ്സൽ നോക്കിയിട്ടുണ്ടാ? താൻ പെട്ടെന്ന് ആ കഥാസാരം ഒന്ന് വായിച്ചേ.
ഒന്നും നോക്കിയിട്ടില്ല. കഥാസാരം വായിക്കണം.
ആ ഒന്ന് വായിച്ചേ.
3 കഥാപാത്രങ്ങളാണ് നമ്മുടെ നാടകത്തിലുള്ളത്.
അത് താനും ഞാനും സാറാമ്മ അത്രയല്ലേ ഉള്ളൂ.
അതെ, ഒരു നായകൻ, ഒരു നായിക, പിന്നെ നായികയുടെ അച്ഛൻ.
ആ ആ ആ
വലിയ പ്രാധാന്യമൊന്നുമില്ല, മരിച്ചു കിടക്കണ സീനാണ്.
അപ്പൊ തനിക്ക് റോളായി എന്നാര് പറഞ്ഞു?
അല്ല, ഞാനാണ് നായകൻ, ഞാനല്ലേ നാടകം എഴുതിയ ആള് സാറേ,
ഞാനല്ല സംവിധായകൻ. എടോ നായകൻ എന്ന് പറഞ്ഞ സാറാമ്മയുടെ കൂടെ നിൽക്കുമ്പോൾ ഒരു മാച്ച് വേണം.
അതുകൊണ്ടാണ് ഞാനാവാൻ പറഞ്ഞത്.
തന്നെ കാണാൻ വല്ല മെനയുണ്ടാ?
പക്ഷേ ഉണ്ടല്ല, ശരിക്കും ആ സാറാണ് നായകനാവേണ്ടത്.
നിന്റെ വെളിച്ചെണ്ണ പിണ്ണാക്കം ഞാൻ വേറെ ആക്കും. ഇരിയടാ അവിടെ. ഞാൻ നായകൻ, താൻ മരിച്ചു കിടക്കുന്ന അച്ഛൻ, സാറാമ്മ നായിക.
സാർ, സാർ,
സാർ.
ബാക്കി കഥാസാരം വായിക്കൂ.
നായികയുടെ അച്ഛൻ മരിച്ചു കിടക്കുന്നു. ഇത് കണ്ട് നായിക വരുന്നു. അച്ഛന്റെ ഡെഡ് ബോഡി കാണുന്നു, പൊട്ടിക്കരയുന്നു, അച്ഛന്റെ കവിളത്തൊരു ഉമ്മ കൊടുക്കുന്നു.
എങ്ങനെ?
അതായത് നായികയുടെ അച്ഛൻ ഞാൻ ഇവിടെ മരിച്ചു കിടക്കുന്നു. ഇത് കണ്ട് നായിക സാറാമ്മ വരുന്നു, അച്ഛന്റെ ഡെഡ് ബോഡി കാണുന്നു, പൊട്ടിക്കരയുന്നു, അച്ഛന്റെ കവിളത്ത് ഒരു ഉമ്മ കൊടുക്കുന്നു.
Role change.
ചേഞ്ചോ? എന്ത് ചേഞ്ച്?
ഞാൻ മരിച്ചു കിടക്കുന്ന അച്ഛൻ,
അത് ശരിയാവൂല, ഞാനാണ് അച്ഛൻ.
താൻ നായകൻ.
സാറല്ലേ പറഞ്ഞ എന്നെ കാണാനൊരു ഭംഗിയില്ലാന്ന്.
നല്ല ഭംഗിയാണ് തന്നെ കാണാൻ.
ഒന്ന് പോ സാറേ.
സത്യമായിട്ടും അത് താനും സാറാമ്മ നിന്നാ കറക്റ്റാന്ന്.
അത് ശരിയാവൂല, വേണ്ടെന്ന്.
താൻ നായകൻ, ഞാൻ മരിച്ചു കിടക്കുന്ന അച്ഛൻ, സാറാമ്മ നായിക.
സാർ, സാർ, സാർ.
നീ ഇരിയടാ.
ബാക്കി കഥാസാരം വായിക്ക്.
സാറിവിടെ മരിച്ചു കിടക്കുന്നു.
ഞാൻ കിടക്കൂല, SI ആയതുകൊണ്ട് നിൽക്കുള്ളൂ.
അന്ന് അവിടെ നിൽക്കുന്നു.
ആ ആ ആ ആ എന്താണ്?
ഇത് കണ്ട് നായിക വരുന്നു. അച്ഛന്റെ ഡെഡ് ബോഡി കാണുന്നു, പൊട്ടിക്കരയുന്നു. എന്നിട്ടൊരു ഒറ്റ ഡയലോഗാണ്, അച്ഛാ എന്റെ ചാരിത്രത്തിൽ തൊട്ട് കളിച്ചവനെല്ലാം ഞാൻ ശപിച്ചിരിക്കുന്നു അച്ഛാ, ഞാൻ ശപിച്ചിരിക്കുന്നു.
ഉമ്മ എപ്പോഴാണ്?
ധൃതി പിടിക്കല്ലേ, അത് കഴിഞ്ഞിട്ടാണ് ഉമ്മ. ഓ, അപ്പോ സാറാമ്മേ, ഈ ഡയലോഗ് പറയുമ്പോൾ വളരെ വികാര തീവ്രതയോടെ വേണം പറയാനായിട്ട്.
സാറേ ഡയലോഗ് ഒന്നും കൂടി ഒന്ന് പറഞ്ഞുതരാമോ?
പറഞ്ഞുതരാം. അച്ഛാ എന്റെ ചാരിത്രത്തിൽ തൊട്ട് കളിച്ചവനെല്ലാം ഞാൻ ശപിച്ചിരിക്കുന്നു അച്ഛാ, ഞാൻ ശപിച്ചിരിക്കുന്നു.
അത് കഴിഞ്ഞ് ഉമ്മ ഉണ്ട് കേട്ടാ.
ഓക്കെ
എന്തെന്ന്? അപ്പൊ വളരെ വികാര തീവ്രതയോടെ നമുക്ക് ആ ഡയലോഗ് ഒന്ന് നോക്കാം.
Okay sir.
ആ, ഒന്ന് പറഞ്ഞേ.
ഡയലോഗ് തെറ്റിയാലും ഉമ്മ കളയരുത്.
ഇല്ല, പറഞ്ഞോ.
അച്ഛാ
അത്രയ്ക്ക് വികാരം വേണ്ട, ഉറക്ക് മതി.
അച്ഛാ എന്റെ ചാരിത്ര തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തുറ അല്ലടി, തൊടുപുഴ വഴി മൂലമറ്റം. റിഹേഴ്സലിന് വരാൻ പറഞ്ഞാലും വരൂല, മൊത്തം തെറ്റിച്ചളയും.
ആ,
അങ്ങനെയാണ് പറയണ ഡയലോഗ്. എന്റെ ചാരിവൃതാർത്തി കൂടാതി കിടി കൂടി എന്ത് പണ്ടാരാണ് എഴുതി വെച്ചാക്കണ?
എന്റെ സാറെ കൊടുമുടി നെടുമുടിയൊന്നുമല്ല, എന്റെ ചാരിത്ര.
ഇല്ല.
എന്റെ പൊന്നു മുട്ടന്മാർ അങ്ങനെയൊന്നും അല്ല.
ആ
എന്റെ ചാരിത്രത്തിൽ ഓക്കെ അല്ലേ?
ആ ഇല്ലടാ.
എന്റെ പൊന്നു സാറേ, എനിക്കിപ്പോഴാ ഡയലോഗ് മനസ്സിലായി, ഞാൻ പറഞ്ഞോളാം.
എന്നാ മര്യാദ അങ്ങോട്ട് പറ.
അച്ഛാ എന്നെ ചാരി നിർത്തി കുത്തി നിർത്തി.
ആ സാറാമേൻ ആരും ഇവിടെ ചാരി നിർത്തിയിട്ടുമില്ല, കുത്തി നിർത്തിയിട്ടുമില്ല. എന്റെ പെണ്ണ് പൊണ്ണുമ്പിള്ള ഞാൻ ആദ്യം പറഞ്ഞല്ലേ, നമ്മൾ ഡയലോഗിൽ ശ്രദ്ധിക്കേണ്ട, ഉമ്മയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്നേ.
സാറേ നമുക്ക് ആ ഡയലോഗ് കട്ട് ചെയ്ത് കളയാം.
വേണ്ടാന്ന്.
സാറാമ്മ വരുന്നു, ഡെഡ് ബോഡി കാണുന്നു, ഉമ്മ വെക്കുന്നു, മതി.
Okay sir, റെഡിയാണ് സർ.
Saramma റെഡിയാണോ? സാർ റെഡിയാണോ?
ഞാൻ റെഡിയാണ്.
Okay, action.
അച്ഛാ
ഹലോ, മതി. ഓക്കെ, അടുത്ത സീനിലേക്ക് പോവാം. വാ, മതി മതി. ഓക്കെ ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ആര് പറഞ്ഞു?
ഞാൻ അവനോട് ചോദിച്ചു,
ഇത് തെറ്റിപ്പോയില്ലേ?
ആര് തെറ്റി? നന്നായിട്ടുണ്ട് സാറേ, അത് മതി സാറേ.
തെറ്റിപ്പോയത്, തെറ്റിപ്പോയിന്ന് ഒരു പ്രാവശ്യം കൂടി നോക്കണോന്ന്.
ശരിയെന്നാല് സാറോ
ആ
ഓക്കെ സർ.
ഇതെങ്കിലും തെറ്റിക്കാതെ ചെയ്യട്ടാ.
ഞാനല്ല തെറ്റിക്കണ.
Okay, action.
അവിടെ നിൽക്കട്ടെ. എങ്ങോട്ടാ നീ വലിച്ചോണ്ട് പോണത്?
ഇതെന്താ സാറേ കാണേണ്ടത്?
എന്നാത്?
ഒരു ഡെഡ് ബോഡി കുമ്മ വെച്ചാണ് കണ്ടത്.
This is of the drama of ഇതല്ലേ?
സാറ് ഡെഡ് ബോഡിയാണ്, നിശ്ചലമായിട്ട് അവിടെ നിൽക്കണം, അല്ലാണ്ട് ഓടി അങ്ങോട്ട് ചെല്ലരുത്.
അതിനിപ്പോ എന്നാ കുഴപ്പമെന്നാ?
അയ്യോ, എന്തു പറ്റി സാറാമ്മേ?
ഈ സാറിന് ഉമ്മ വെച്ച പിന്നെ എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടുന്നു.
അയ്യോ
വല്ലപ്പോഴൊക്കെ ഒന്നും കുളിക്കും സാറേ, എപ്പോഴും വേണ്ട.
നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ റിഹേഴ്സൽ ഒറ്റ പ്രാവശ്യം കൂടി നോക്കണം.
അതെ, ഇനി റിഹേഴ്സലാ, അത് മതി. ദേ അവനോട്
Last and final rehearsal, വലിക്കരുത്.
ശരി തൊടൂലേ.
Okay sir.
Okay, action.
അച്ഛന്റെ മുത്തേ ഉമ്മ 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 ഉമ്മ.
ദാ എന്നതാണ് ഇത്?
എന്റെ പൊന്നു സാറേ, ഞാനും വികാരം വിചാരമൊക്കെ ഉള്ള ജീവിയാ. ഇതുപോലെ നിങ്ങൾക്ക് വിചാരമുണ്ടോ?
ഈ എന്നതായി
അത് കാണും സാറേ, അത് കാണും സാറ.
എന്റെ സാറാമ്മ എന്നെ കാണിക്കണം.
എന്റെ പൊന്നു സാറേ, അവൻ കാണിച്ചു കണ്ടില്ല സാറേ.
ഒരു അന്യപുരുഷന്റെ കവളത്തുമ്മ വെച്ച ഒരു പുരുഷനെ ഇങ്ങനെയാണോ തല്ലണത്?
ആ
ഇതാ പറഞ്ഞ സാറാമ്മക്ക് ഒരു പ്രതിയെ ചോദ്യം ചെയ്യാൻ അറിയാൻ പാടില്ലെന്ന്. ഒരു പ്രതിയെ എങ്ങനെ ചോദ്യം ചെയ്യണമെന്ന് പഠിപ്പിച്ചിട്ടേ ഇന്ന് സാറാമ്മനെ ഞാൻ വിടുന്നുള്ളൂ കേട്ടോ.
നല്ല കാര്യമാണ്. ഓ
പൊക്കോ,
thank you sir.
Thank you sir.
എല്ലാം പോയാ ഇങ്ങോട്ട് വാ. ദേ പടം എല്ലാം കൂടി വഞ്ഞു. എടാ ആവശ്യമുള്ളവർ വന്നിട്ട് ബാക്കിയുള്ളത് പോടാവേ.
എന്നോട് ഇവിടെ
എന്താ കേസെന്താ?
നീ എന്തിനാടാ കൊന്നപ്പത്രി പോലെ നിൽക്കണേ? പോടാ, നീ വാ. എടാ പണ്ടാരടങ്ങാൻ താ പോടോ. എടി നീ വാടി പെണ്ണുമുള്ള. ഒരു പ്രതിയെ എങ്ങനെ ചോദ്യം ചെയ്യണമെന്ന് സാർ പഠിപ്പിച്ചു തരാം കേട്ടോ.
ഓക്കെ.
സാറാമ്മയുടെ കഴുത്തിൽ കിടന്ന 5 പവന്റെ മാല മോട്ടിച്ച ഒരു വലിയ കള്ളനാണ് ഞാൻ എന്നങ്ങോട്ട് വിചാരിക്കുക.
അതായത് എൻ്റെ 5 പവന്റെ മാല മോഷ്ടിച്ച പ്രതിയാണെന്ന് ഞാൻ സങ്കല്പിക്കണം.
സങ്കല്പിച്ചിട്ട് സാറാമ്മ ഒന്നങ്ങ് ചോദ്യം ചെയ്തേ.
ഓക്കെ.
പഠിപ്പിച്ചുതരാ പഠിപ്പിച്ചുതരാ.
ഇനി നീ എൻ്റെ 5 പവന്റെ മാല മോഷ്ടിക്കുമ്പോൾ കള്ളാ അമ്പടാ.
കുറച്ച് മണൽ കിട്ടുവാണെങ്കിൽ ഇവക്കടെ വായിലേക്ക് ഇട്ട് കൊടുക്കായിരുന്നു. എൻ്റെ സാറാമ്മ ഇങ്ങനെയാണോ പറയേണ്ടത്? നമ്മളൊക്കെ പോലീസുകാരാണ്. നമ്മുടെ വാക്കിനും ഇടിക്കുമൊക്കെ നല്ല ബലം വേണം, മനസ്സിലായോ? ആ രീതിയിൽ ചോദ്യം ചെയ്യും. ഞാൻ വലിയൊരു കള്ളനാണ്.
Okay sir. Okay sir.
ആ
ഇനി നീ മോഷ്ടിക്കുമ്പോൾ കള്ളാ.
എന്നതാ സാറാമ്മ ഇത്?
എൻ്റെ പൊന്ന് സാറ് തലയിൽ തൊപ്പിയിരിക്കുന്നു.
തൊപ്പി അവിടെ ഇരുന്നോട്ടെ, അതിനെന്താ?
ഇതിനെയൊക്കെ ഞാൻ ബഹുമാനിക്കുന്നു സാറേ.
ആണോ?
എന്താണെന്നറിയില്ല, തൊപ്പി ഉണ്ടോ എനിക്ക് അപ്പം ബഹുമാനിക്കണം.
തൊപ്പി പോയി. ഇനി ചോദ്യം ചെയ്തോ.
ഇനി നീ മോഷ്ടിക്കുമ്പോൾ എൻ്റെ പൊന്ന് സാറ് തോളത്ത് നക്ഷത്രം, ഇതിനൊക്കെ ഞാൻ ബഹുമാനിക്കുന്നു സാറേ.
എന്നതാന്നത്? അതിനെന്താ? എവിടെ ഈ പെണ്ണും പുള്ളേനെ എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കാന്ന് വിചാരിച്ച സമ്മതക്കൂല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ? എന്തായാലും ഇന്നത് പഠിപ്പിച്ചിട്ടെ നിന്നെ ഞാൻ വിടുവുള്ളൂ, അത് വേറെ വശം. നക്ഷത്രം പോയി. ചോദ്യം ചെയ്തോ.
ഇനി നീ മോഷ്ടിക്കുന്നു എൻ്റെ പൊന്ന് സാറ് കാക്കി പാൻസ്, ഇതിനൊക്കെ ഞാൻ ബഹുമാനിക്കുന്നു സാർ, അതുകൊണ്ടാ.
എന്നതാണത്? ഇനി ഒന്നിനെയും ബഹുമാനിക്കരുത്. ചോദ്യം ചെയ്തോ.
എടാ
ഞാൻ ഈ സ്റ്റേഷനിൽ SI അറിയാവോ? സാറമ്മ ചോദ്യം ചെയ്യാൻ പഠിച്ചു.
അതെടാ ഞാൻ ചോദ്യം ചെയ്യാൻ പഠിച്ചു, നീ ഉത്തരം പറയാനും പഠിച്ചു.
ആ അതെ.
പക്ഷെ എന്റെ 5 പവന്റെ മാല പറഞ്ഞ സത്യം പറഞ്ഞ ഊര കളസം.
ആ അയ്യോ.